നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. നടൻ സുരേഷ് ഗോപിക്ക് കട്ടിയുള്ള മോര് ഏറെ ഇഷ്ടം എന്ന വെളിപ്പെടുത്തലുമായി നടന്റെ ഭാര്യ രാധിക. രാധികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കട്ടിയുള്ള മോരാണ് സുരേഷ് ഏട്ടന് ഏറെ ഇഷ്ടം. 3 നേരവും കിട്ടിയാൽ അത്രയും സന്തോഷം. നോൺ വെജും ഇഷ്ടമാണ്. ചായ വെള്ളം ചേർക്കാതെ പാൽ തിളപ്പിച്ച് വറ്റിച്ച് അതിൽ തേയിലയിട്ടാണ് തയ്യാറാക്കുന്നത്. സിനിമയോടുള്ള താല്പര്യം പാട്ടിനോടുമുണ്ട്. ഒഴിവുവേളകളിൽ പാട്ട് പാടാനും കേൾക്കാനുമായി സമയം കണ്ടെത്തുമെന്നും രാധിക പറഞ്ഞു. എന്തായാലും രാധിക പറഞ്ഞ ഒരൊറ്റ വാക്ക്, അതായത് കട്ടിയുള്ള മോരാണ് സുരേഷ് ഏട്ടന് ഏറെ ഇഷ്ടമെന്ന വാക്ക്. നമുക്ക് നോക്കാം കട്ടിമോരിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന്. പശുവിൻ പാല് ഉറച്ചുണ്ടാക്കുന്ന തൈര് ഉടച്ച് വെണ്ണ നീക്കി ഉണ്ടാക്കുന്ന മോര് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. എന്തൊക്കെയാണ് മോരിൻ്റെ ഗുണങ്ങൾ? വിശദമായി നോക്കാം. ശരീരത്തിനാവശ്യമായ എല്ലാ പോഷകങ്ങളും മോരിലുണ്ട്. പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, ജീവകങ്ങൾ, ലിപ്പിഡുകൾ, എൻസൈമുകൾ എല്ലാം ഇതിലുണ്ട്. മോരിൽ 90% വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ സഹായിക്കും. മോരിൽ കൊഴുപ്പ് ഒട്ടുമില്ല. മാത്രമല്ല കാൽസ്യം പാലിലുള്ളതുപോലെ തന്നെ ഉണ്ട്. ദഹനം സുഗമമാക്കാൻ മോര് സഹായിക്കും. വിശപ്പില്ലായ്മയ്ക്ക് മോര് നല്ലൊരു പ്രതിവിധിയാണ്. മോരിൽ ബി കോംപ്ലക്സ് വൈറ്റമിനുകളും ജീവകം ഡിയും ഉണ്ട്. ക്ഷീണവും വിളർച്ചയും അകറ്റാൻ മികച്ചത്. രോഗപ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തുന്നു. അണുബാധകൾ അകറ്റുന്നു. കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ഉത്തമമാണ്. ഓസ്റ്റിയോപൊറോസിസ് തടയുന്നു ഇത്. കുട്ടികൾക്ക് ദിവസവും മോര് കുടിക്കാൻ കൊടുക്കുന്നത് നല്ലതാണ്. ഭക്ഷണത്തെ ഊർജ്ജമാക്കി മാറ്റാൻ ഇത് സഹായിക്കുന്നു. റൈബോഫ്ലേവിൻ മോരിലുണ്ട്. ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിനും ദഹനത്തിനും സഹായകമാണ്. കരളിൻ്റെ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും മോരിലടങ്ങിയ ബയോ ആക്റ്റീവ് പ്രോട്ടീനുകൾ സഹായിക്കും. ദഹന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമേകുന്നു. അസിഡിറ്റി അകറ്റാനും വയറെരിച്ചിൽ മാറ്റാനും മികച്ച പാനീയം. മലബന്ധം അകറ്റാനും സഹായിക്കും. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മോര് ശീലമാക്കാം. വിശപ്പകറ്റാനും ശരീരത്തിനാവശ്യമായ പ്രോട്ടീനുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ, കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം ഇവയെല്ലാം കിട്ടാനും മോര് കുടിക്കുന്നത് പതിവാക്കാം. പ്രോട്ടീൻ ധാരാളമുള്ളത് കൊണ്ട് പേശികളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. മസിൽ ഉണ്ടാകാൻ സഹായിക്കുമെന്നതിനാൽ ബോഡി ബിൽഡർമാരുടെ മികച്ച ചോയ്സ് മോര്. കാലറി കൂട്ടാതെ തന്നെ ശരീരത്തിനാവശ്യമായ ജീവകങ്ങൾ പ്രദാനം ചെയ്യുന്നു. ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കുന്നതിനാൽ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് സഹായകം. വെയിലുകൊണ്ട് കരുവാളിച്ചെങ്കിൽ അരക്കപ്പ് മോരിൽ അതേ അളവ് തക്കാളി നീര് ചേർത്ത് പുരട്ടിയാൽ മതി. മോര് വായിൽ കവിൾ കൊള്ളുന്നത് വാപ്പുണ്ണകറ്റും. ജലദോഷവും മൂക്കൊലിപ്പും മാറാൻ മോരിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് ദിവസം പലതവണ കുടിച്ചാൽ മതി. പൊണ്ണത്തടിയും പ്രമേഹവും ഉള്ളവർക്ക് പോലും ധൈര്യമായി മോര് കുടിക്കാം. പ്രോബയോട്ടിക് ആയതിനാൽ മൂത്രനാളിയിലെ അണുബാധ, വജൈനൽ ഇൻഫെക്ഷൻ എന്നിവ ഇത് തടയും. അൾസർ അകറ്റാനും നെഞ്ചരിച്ചിൽ തടയാനും മോര് സഹായകമാണ്.